അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അത്തജഹുസു ലിഗസ്വത്തി തബൂക്ക്, തബൂക്ക് യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്തഹയ്യുഇ ലിഗസ്വി റൂം, റോമക്കാരുമായിട്ടുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. വക്കാന ഖല്ലമാ യഖ്റുജു ഫി ഗസ്വ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യുദ്ധത്തിന് പുറപ്പെടൽ വളരെ കുറവായിരുന്നു. ഇല്ലാ കന്നാ ബിഹ, ആ യുദ്ധം കൊണ്ട് ജനങ്ങൾക്ക് സൂചന നൽകിയിട്ടല്ലാതെ, സൂചന നൽകി മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് പുറപ്പെടാറുണ്ടായിരുന്നത്. വലാകിന്നഹു സറഹ ലിന്നാസ്, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കുകയുണ്ടായി. ബിമഖ്സദിഹിം ഫി ഹാദിഹിൽ ഗസ്വ, ഈ യുദ്ധത്തിൽ അവരുടെ ലക്ഷ്യമെന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് വ്യക്തമായി തന്നെ പറയുകയുണ്ടായി. വദാലിക്, അതിൻ്റെ കാരണം ലിബുഅദി സുഖ, വളരെ തബൂക്ക് വളരെ വിദൂരമായ സ്ഥലമായ കാരണത്തിന് വേണ്ടി. വ ശിദ്ദത്തി സമാൻ, സമയം വളരെ തീവ്രതയുള്ള കാരണത്തിന് വേണ്ടിയും. പഴുസ്രത്തിന്നാസ്, ജനങ്ങളൊക്കെ ബുദ്ധിമുട്ടുള്ള കാരണത്തിന് വേണ്ടിയും. വഹിദ്ദത്തിൽ ഹർ വ കസ്റത്തിൽ അദുവി വജദ്ബിൽ ബിലാദ്, ചൂട് കാഠിന്യമേറിയത് കൊണ്ടും ശത്രുക്കൾ ആധിക്യമായതുകൊണ്ടും നാട് വരൾച്ചയുള്ളത് കൊണ്ടുമാണ് ഈ ലക്ഷ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി തന്നെ അവരെ അറിയിച്ചത്. കമാകാലത്ത് ഹാദിഹിൽ ഗസ്വ, പ്രകാരം ഈ യുദ്ധമായിരുന്നു ഹീന ത്വാബത്തി സിമാർ വല്ലിലാൽ, തണലുകളും പഴങ്ങളുമൊക്കെ നന്നായി ഉണ്ടായ സന്ദർഭത്തിലായിരുന്നു, അതായത് ഉഷ്ണകാലത്തായിരുന്നു. വന്നാസു യുഹിബ്ബൂനൽ മഖാമ, ഫി സിമാരിഹിം വലിലാലിഹിം, ജനങ്ങൾ അവരുടെ തോട്ടങ്ങളിലും പഴങ്ങളിലും നിലകൊള്ളൽ ഇഷ്ടപ്പെടുന്ന സന്ദർഭം. വയക്രഹൂന ശുഖൂസ അൻഹ, അതിൽ നിന്ന് മാറി നിൽക്കൽ അവർ വെറുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭം. ഫതഫിഖൽ മുസ്ലിമൂന യതജഹസൂൻ, ആ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങൾ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുപ്പ് തുടങ്ങി. വഖാലൽ മുനാഫിഖൂന, കപടവിശ്വാസികളായിരിക്കുന്ന ആളുകൾ പറഞ്ഞു, ലാ തൻഫിറു ഫിൽ ഹർ, ഈ ഉഷ്ണ സമയത്ത് നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. വദാലിക സഹാദത്തുൻ ഫിൽ ജിഹാദ്, അത് യുദ്ധത്തിലുള്ള താല്പര്യമില്ലായ്മ ഉണ്ടാക്കും, അത് യുദ്ധത്തിൽ താല്പര്യമില്ലായ്മയാണ്. വശക്കം ഫിൽ ഹഖി, സത്യത്തിലുള്ള സംശയവുമാണ്. വഇർജാഫൻ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് കള്ളപ്രചരണങ്ങൾ സൃഷ്ടിക്കലുമാണ്, നബി തങ്ങൾ അവഹേളിക്കലാണ് എന്ന് മുനാഫിഖീങ്ങൾ പറഞ്ഞു. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല ഈ വിഷയം പറയുന്നു. വഖാലു, മുനാഫിഖീങ്ങൾ പറയുകയുണ്ടായി, ലാ തൻഫിറു ഫിൽ ഹർ, ഈ ഉഷ്ണമുള്ള സമയത്ത് നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. ഖുൽ, നബിയെ തങ്ങൾ ആ മുനാഫിഖീങ്ങൾക്ക് മറുപടി പറയണം, നാറു ജഹന്നമ അശദ്ദു ഹറ, നരകത്തിലെ നരകാഗ്നി ഏറ്റവും ശക്തമായി ചൂടുള്ളതാണ്. ലൗകാനു യഫ്ഖഹൂൻ, അവർ മനസ്സിലാക്കുന്നവരായിരുന്നെങ്കിൽ. അതുകൊണ്ട് തന്നെ ഫൽയൽഹഖു ഖലീലൻ, അത്തരക്കാർ അല്പം മാത്രം ചിരിച്ചു കൊള്ളട്ടെ. വൽയബ്കു കസീറ, ധാരാളം കരയുകയും ചെയ്യട്ടെ. ജസാഅൻ ബിമാ കാനു യക്സിബൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട്. ജദ്ദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ സഫരിഹി, അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ യാത്രയിൽ കഠിനാധ്വാനം ചെയ്തു. മാത്രവുമല്ല വ അമറ അന്നാസ ബിൽ ജിഹാദ്, യുദ്ധത്തിന് തയ്യാറെടുക്കാൻ ജനങ്ങളോട് ഉത്തരവിടുകയും ചെയ്തു. വഹല്ല അഹ്ലൽ ഗിന, സമ്പന്നന്മാരെ റസൂലുള്ളാഹി തങ്ങൾ പ്രേരിപ്പിക്കുകയും ചെയ്തു. അലൻ നഫഖ വൽ ഹംലാൻ, പാവപ്പെട്ടവർക്ക് യുദ്ധത്തിനാവശ്യമായ ചെലവ് കൊടുക്കാനും വാഹനങ്ങൾ നൽകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രേരിപ്പിച്ചു. ഫകാന അവ്വലുഹും ഇൻഫാഖൻ അബാ ബക്കരിൻ റളിയല്ലാഹു അൻഹു, അവരുടെ കൂട്ടത്തിൽ ആദ്യം ചെലവാക്കിയ ആള് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ജാ അബി ജമീഇ മാലിഹി, അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ സമ്പത്ത് മുഴുവനുമായിട്ട് വന്നു. അതായത് 4000 ദിർഹം, 4000 ദിർഹമുമായിട്ട് വന്നു. ഫഖാല ലഹു റസൂലുള്ളാഹ്, അള്ളാഹിൻ്റെ റസൂൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഹൽ അബ്ഖൈത ലി അഹ്ലിക ശൈഅ, അല്ലയോ അബൂബക്കർ, അങ്ങ് അങ്ങയുടെ കുടുംബത്തിന് വേണ്ടി വല്ലതും ശേഷിപ്പിച്ചിട്ടുണ്ടോ, ബാക്കിയാക്കിയിട്ടുണ്ടോ? ഖാല, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബ്ഖൈതു ലഹുമുല്ലാഹ വറസൂല, ഞാൻ അവർക്ക് അള്ളാഹുവിനെയും റസൂലിനെയും ബാക്കിയാക്കിയിട്ടുണ്ട്. വജാ ഉമർ ബിൻ ഖത്താബ്, ഉമർ റളിയല്ലാഹു അൻഹു വന്നു, ബിനിസ്ഫി മാലിഹി, അവിടുത്തെ പകുതി സമ്പത്തുമായിട്ട്. ഫഖാല ലഹു റസൂലുള്ളാഹ്, അള്ളാഹിൻ്റെ റസൂൽ ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, ഹൽ അബ്ഖൈത ലി അഹ്ലിക ശൈഅ, അല്ലയോ ഉമർ, അങ്ങയുടെ കുടുംബത്തിന് വേണ്ടി വല്ലതും ബാക്കിയാക്കിയിട്ടുണ്ടോ? ഖാൽ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്നിസ്ഫസാനി, ഇതിൻ്റെ രണ്ടാമത്തെ പകുതി ഞാൻ ബാക്കിയാക്കിയിട്ടുണ്ട്, ആ പകുതിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വജാ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ബിമിയത്തി ഊഖിയ, 100 ഊക്കിയയുമായിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വന്നു. വആസിമു ബിൻ അദി 70 വസഖ മിൻ തംർ, കാരക്കയുടെ 70 വസ്കുമായിട്ട് ആസിമു ബിൻ അദി വന്നു. വബഅസത്തിൻ നിസാ റളിയല്ലാഹു അൻഹും, സ്ത്രീകൾ അയക്കുകയുണ്ടായി, ബിക്കുല്യമായ ഖദിറൂന അലൈഹി, അവർക്ക് സാധിക്കുന്നത് മുഴുവനും, മിൻ ഹുലിയിന്ന, അവരുടെ ആഭരണത്തിൽ നിന്ന് അവർക്ക് സാധിക്കുന്നത് മുഴുവനും അവർ കൊടുത്തയക്കുകയുണ്ടായി. വകാന അഅ്ളമുഹും ഇൻഫാഖൻ യൗമൈദിൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അന്നേരം അവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ചെലവഴിച്ച ആള് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഫലമ്മാ ഹസ്സഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജനങ്ങൾ സ്വഹാബത്തിനെ റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനെ പ്രേരിപ്പിച്ചപ്പോൾ വഅദ ബി മിഅത്തി ബഈർ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 100 ഒട്ടകം വാഗ്ദാനം ചെയ്തു. സുമ്മ ലമ്മാ ഹസ്സഹു സാനിയ, രണ്ടാമതും റസൂലുള്ളാഹി തങ്ങൾ അവരെ പ്രേരിപ്പിച്ചപ്പോൾ വഅദ ബി മിഅത്തി ബഈർ, 200 ഒട്ടകം കൊണ്ട് വാഗ്ദാനം ചെയ്തു. സുമ്മ ലമ്മാ ഹസ്സഹും സാലിസ, മൂന്നാമതും റസൂലുള്ളാഹി തങ്ങൾ അവരെ പ്രേരിപ്പിച്ചപ്പോൾ വഅദ ബി സലാസിമിഅത്തി ബഈർ, 300 ഒട്ടകം കൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വാഗ്ദാനം ചെയ്തു. ഫി റിവായത്തിൻ, മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ജാബി അൽഫി ദീനാർ, 1000 ദീനാറുമായിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ വന്നു. ഫനസറഹ ഫി ഹിജ്രി റസൂലില്ലാഹ്, എന്നിട്ട് അത് അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി തങ്ങളുടെ മടിത്തട്ടിൽ അതങ്ങോട്ട് ഇട്ടുകൊടുത്തു. ഫജഅല യുഖല്ലിബുഹാ, റസൂലുള്ളാഹി തത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചു സന്തോഷം കൊണ്ട്. വഹുവ യഖൂൽ, റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ടായിരുന്നു, മാ ലറ ഉസ്മാന മാ അമില ബഅദൽ യൗം മറത്തൈൻ എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. മാ ലറ ഉസ്മാന മാ അമില ബഅദൽ യൗം, ഇന്നത്തെ ദിവസത്തിന് ശേഷം ചെയ്യുന്ന ഒരു തെറ്റും ഉസ്മാനെ പ്രയാസത്തിലാക്കൂല എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചുകൊണ്ടിരുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.